നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നിരവധി ഉന്നത കമാൻഡർമാരും ആറ് ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ അത് വലിയൊരു നഷ്ടം തന്നെയായിരുന്നു സംഭവിച്ചത്. കാരണം ആണവായുധ സമ്പുഷ്ടീകരണം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള പല രാജ്യങ്ങളുടെയും വിമർശനങ്ങൾക്കിടയിലാണ് ഇത്തരത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞരെ തെരഞ്ഞു പിടിച്ച് ഇസ്രായേൽ വകവരുത്തിയിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ ഫാക്ടറികൾ, സൈനിക കമാൻഡർമാർ എന്നിവരെ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടന്നത്. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് തടയാൻ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് ഇറാൻ തങ്ങളുടെ ശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നാണ്. കൂടുതൽ ഇസ്രായേൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയെ തുടർന്ന് നൂറ് പേരടങ്ങുന്ന ഒരു സംഘത്തിലെ ഏകദേശം പതിനഞ്ച് ഗവേഷകരെയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ആക്രമണം ഉണ്ടായാൽ ഓരോ പ്രധാന പങ്കാളിക്കും ഒരു ഡെപ്യൂട്ടി മാത്രമുള്ള രീതിയിലാണ് ഇറാനിയൻ ആണവ ഗവേഷണ പരിപാടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇനിയെങ്കിലും തങ്ങളുടെ ഭാവി പദ്ധതിക്കായി ശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെ കൂടി നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു മുൻകരുതലായിട്ടാണ് ഇപ്പോൾ ആണവ ശാസ്ത്രജ്ഞരെ ഇത്തരത്തിൽ ഇസ്രായേലിന്റെയും മറ്റും ചാരക്കണ്ണകളിൽ നിന്ന് രക്ഷപ്പെടുത്തി ഇപ്പോൾ താമസിപ്പിച്ചിരിക്കുന്നത്. ടെഹ്റാനിലോ വടക്കൻ തീരദേശ നഗരങ്ങളിലോ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ശാസ്ത്രജ്ഞരെ മാറ്റിയിരിക്കുകയാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളടക്കം പറയുന്നത്. അവർ ഇനി വീട്ടിൽ താമസിക്കുകയോ സർവകലാശാലകളിൽ പഠിപ്പിക്കുകയോ ചെയ്യുന്നില്ല, മറിച്ച് അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം വില്ലകളിലാണ് താമസിക്കുന്നത്. ഇവരുടെ ഒപ്പം ആണവ പദ്ധതിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെയാണ് നിയമിക്കുന്നത് എന്നാണ് ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തിടെ ഇസ്രായേൽ തങ്ങൾ ഇറാനിൽ പലരെയും വധിച്ചതായും ഇറാൻ സ്വന്തം ആണവ ശാസ്ത്രജ്ഞനെ വധിച്ചതായും വാർത്താക്കുറിപ്പുകൾ ഇറക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇറാൻ ഇക്കാര്യം പരസ്യമാക്കുന്നത്. അടുത്തിടെ നടന്ന പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിൽ നിരവധി ഇറാനിയൻ ആണവ ഗവേഷകരെ ഇസ്രായേൽ ലക്ഷ്യമിട്ട് കൊലപ്പെടുത്തിയതിനാലാണ് ഇത് ചെയ്തത്. ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരുടെ ഒരു പുതിയ തലമുറ കൊല്ലപ്പെട്ടവരുടെ ജോലി ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും ഇസ്രായേലി വിദഗ്ധർ വിശ്വസിക്കുന്നു. കൊല്ലപ്പെട്ടവരുടെ സ്ഥാനത്ത് ഇനി പുതിയ തലമുറയിലെ ഇറാനിയൻ ശാസ്ത്രജ്ഞർ എത്തുമെന്ന് ഇസ്രായേലി വിദഗ്ധർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും സംരക്ഷണം, സുരക്ഷിതമായ വീടുകൾ, വർദ്ധിപ്പിച്ച സുരക്ഷ എന്നിവ ഉണ്ടായിരുന്നിട്ടും അവരെ നടക്കുന്ന മരിച്ച മനുഷ്യൻ എന്നാണ് ഇസ്രായേൽ വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ പ്രതിരോധ ഇന്റലിജൻസിലെ ഇറാൻ ഡെസ്കിന്റെ മുൻ തലവനായ ഡാനി സിട്രിനോവ് പറയുന്നത് ആണവ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഏതൊരു ഇറാനിയൻ ശാസ്ത്രജ്ഞനെയും വധിക്കുകയോ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുമെന്നാണ്. ഇപ്പോൾ ഒന്നിലധികം ഏജൻസികളാണ് ഇറാൻ ശാസ്ത്രജ്ഞന്മാരുടെ സുരക്ഷയുടെ ചുമതല വഹിക്കുന്നത്. ഇറാനിൽ പന്ത്രണ്ട് ശാസ്ത്രജ്ഞരും ഇരുപത് മുതിർന്ന കമാൻഡർമാരും ഉൾപ്പെടെ അറുന്നൂറ്റി ഇരുപതിലധികം പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രായേലിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം യു എസ് ഉപരോധം നീക്കുകയാണെങ്കിൽ താൽക്കാലികമായി ആണവ പരിപാടികളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ തയ്യാറാണെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഇറാനിയൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മജീദ് തക് റവാൻചിയാണ് ഇക്കാര്യം പ്രസ്താവിച്ചത്.
യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ കാര്യത്തിൽ ഇറാനും യു എസും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. രണ്ടുപേർക്കും വിജയം നൽകുന്ന ന്യായമായ ഒത്തുതീർപ്പിനാണ് ഇറാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഉപരോധം നീക്കിയാൽ പരിമിതമായ കാലത്തേക്കായിരിക്കും ആണവ വികസനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയെന്നും അദ്ദേഹം പറഞ്ഞു. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ അളവ് കുറയ്ക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ജപ്പാനിലെ ക്യോഡോ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രായേലുമൊത്ത് യു എസ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഏറ്റവും വലിയ പ്രഹരം ഏൽപ്പിച്ചെങ്കിലും രാജ്യത്തിന്റെ ആണവ പദ്ധതികളെ പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നു. ആക്രമണം നടക്കുന്നതിന് മുൻപായി സമ്പുഷ്ട യുറേനിയം സ്ഥലത്ത് നിന്ന് ഇറാൻ മാറ്റിയെന്നാണ് വിലയിരുത്തപ്പെട്ടത്. യു എസ് സൈന്യം ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് ബോംബാക്രമണം നടത്തിയത്. ഇതിന് പ്രതികാരമായി ഖത്തറിലെ യു എസ് സൈനിക താവളമായ അൽ ഉദൈദിന് നേരെ ഇറാൻ ആക്രമണം നടത്തി. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മാജിദ് തക് റവാൻചി പറഞ്ഞു. സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഷിയുടെ കാര്യത്തിൽ വഴങ്ങാൻ തയ്യാറാണെന്നും എന്നാൽ ഒഴിഞ്ഞ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് ആണവ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനും കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനും യു എസും തമ്മിലുള്ള ആണവ ചർച്ചകൾ ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കാനിരിക്കെയാണ് ഇസ്രായേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. ഇതിന് മറുപടിയായി ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തി. യു എസ് സംഭാഷണത്തിൽ ഏർപ്പെടുന്നതായി നടിച്ച് വഞ്ചിച്ചതായി മാജിദ് പ്രസ്താവിച്ചു. ഇറാനിയൻ മണ്ണ് ആക്രമിക്കില്ലെന്ന് യു എസ് ഉറപ്പു നൽകിയാൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെയും മാജിദ് വിമർശിച്ചു. മിസൈൽ പദ്ധതികൾ പരിമിതപ്പെടുത്തണമെന്ന ആവശ്യം അദ്ദേഹം തള്ളി. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന ആവശ്യവും അദ്ദേഹം തള്ളി. ഇസ്രായേൽ നടത്തിയ ലക്ഷ്യ ആക്രമണങ്ങളിൽ കുറഞ്ഞത് പതിനാല് ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെങ്കിലും കൊല്ലപ്പെട്ടു. ജൂൺ പതിമൂന്നിന് നടന്ന ആദ്യ ആക്രമണത്തിൽ ഒൻപത് പേർ മരിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുള്ളവർ എന്നാണ് അവരെ വിശേഷിപ്പിച്ചത്. രസതന്ത്ര വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, ഭൗതിക ശാസ്ത്രം എന്നിവയിലെ വിദഗ്ധരും അവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഭൗതിക ശാസ്ത്രം അറിയാമെന്നതുകൊണ്ടല്ല, മറിച്ച് ആണവായുധത്തിന്റെ നിർമ്മാണത്തിലും അവർ വ്യക്തിപരമായി ഉൾപ്പെട്ടിരുന്നു. പോരാട്ടത്തിലും ഏർപ്പെട്ടതിനാലാണ് ശാസ്ത്രജ്ഞരെ ലക്ഷ്യമിട്ടതെന്നും ഫ്രാൻസിലെ ഇസ്രായേലിന്റെ അംബാസഡർ ജോഷോ സർക്ക അസോസിയേറ്റഡ് പ്രസിനോട് പ്രതികരിച്ചിരുന്നു. ആണവോർജത്തിലും പാശ്ചാത്യ ശക്തികൾ അവകാശപ്പെടുന്ന ആണവായുധ വികസനത്തിലും പതിറ്റാണ്ടുകളായി ഇറാനിയൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്കായി വാർഹെഡുകൾ നിർമ്മിക്കുന്നതിനുള്ള ഏതൊരു ശ്രമവും തുടരാൻ കഴിയുന്ന ആഴത്തിലുള്ള അറിവും പരിശീലനവും ലഭിച്ച ശാസ്ത്രജ്ഞരും രാജ്യത്തിന് നൽകിയിട്ടുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ആണവ പദ്ധതികൾ സംബന്ധിച്ച ചർച്ചകൾക്ക് തയ്യാറായില്ലെങ്കിൽ ഇറാനുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന മുന്നറിയിപ്പുമായി യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തികളായ ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും യു എന്നിനോട് ഇ ത്രീ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നാണ് ഇറാനുള്ള മുന്നറിയിപ്പ്. ഇറാൻ സഹകരിച്ചില്ലെങ്കിൽ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും സ്വീകരിച്ച ഉപരോധത്തിന് സമാനമായ സാമ്പത്തിക ആക്രമണം ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഇറാനുമേൽ നടത്തിയേക്കും. റഷ്യയുടെ എണ്ണ ടാങ്കറുകൾ, ബാങ്കുകൾ തുടങ്ങിയവയ്ക്ക് മേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കടുത്ത ഉപരോധം കൊണ്ടുവന്നത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ സാരമായി തളർത്തിയിരുന്നു. ഉപരോധം ഭയന്ന പല രാജ്യങ്ങളും റഷ്യയുമായി സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളും അവസാനിപ്പിച്ചിരുന്നു. ഇതോടെ ഇറക്കുമതി തളർന്നത് റഷ്യയിൽ പണപ്പെരുപ്പം പത്ത് ശതമാനത്തിനു മുകളിലേക്കും അടിസ്ഥാന പലിശ നിരക്ക് ഇരുപത് ശതമാനത്തിന് മുകളിലേക്കും കത്തിക്കയറാൻ ഇടവരുത്തിയിരുന്നു. പല റഷ്യൻ കമ്പനികളും മൂലധന പ്രതിസന്ധിയിലായി. വായ്പകൾ തിരിച്ചടയ്ക്കാനാകാതെ പാപ്പരത്ത നടപടിയിലേക്ക് കടന്നതും ഒട്ടേറെ കമ്പനികൾ വലിയ നഷ്ടമാണ് ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യൻ എണ്ണയുടെ പരമാവധി വില അറുപത് ഡോളറിൽ നിന്ന് അടുത്തിടെ യൂറോപ്യൻ യൂണിയൻ നാൽപ്പത്തി ഏഴ് പോയിന്റ് ആറ് പൂജ്യം ഡോളറിലേക്ക് വെച്ച് കുറച്ചിരുന്നു. അതായത് റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നവർ പരമാവധി ഈ വിലയെ ബാരലിന് നൽകാവൂ. റഷ്യയുടെ വരുമാനത്തിൽ വിള്ളൽ വീഴ്ത്തി സാമ്പത്തിക ആഘാതം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഉപരോധം ലംഘിച്ച് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ബാധകമാക്കുമെന്നും യൂറോപ്യൻ യൂണിയൻ പറഞ്ഞിരുന്നു. റഷ്യൻ എണ്ണയുടെ പേരിലാണ് ഇന്ത്യക്ക് മേൽ യു എസ് പ്രസിഡന്റ് ട്രംപ് അമ്പത് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചത്. റഷ്യൻ ബാങ്കുകളെ രാജ്യാന്തര പണമിടപാട് സംവിധാനമായ സ്വിഫ്റ്റിൽ നിന്ന് പുറത്താക്കാനും യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചിരുന്നു. സമാനമായ സാമ്പത്തിക പോരായിരിക്കും ഇറാനും നേരിടേണ്ടി വരിക. നിലവിൽ തന്നെ ഉപരോധവും യുദ്ധക്കെടുതികളും മൂലം തളർച്ചയിലാണ് ഇറാൻ സമ്പദ് വ്യവസ്ഥ. ഇറാനിൽ പണപ്പെരുപ്പം മുപ്പത്തെട്ട് ശതമാനത്തിന് മുകളിലാണ്. കറൻസിയായ റിയാലിന്റെ മൂല്യം ഡോളറിനെതിരെ തൊണ്ണൂറ് ശതമാനത്തിലേറെ ഇടിഞ്ഞു. ഒരു ഡോളറിന് നാൽപ്പത്തിരണ്ടായിരം റിയാലാണ് ഔദ്യോഗിക എക്സ്ചേഞ്ച് റേറ്റ് എങ്കിലും അനൗദ്യോഗിക വിപണിയിൽ ഇത് പത്ത് ലക്ഷത്തോളം വരും. കറൻസി പ്രതിസന്ധി മറികടക്കാൻ റിയാലിൽ നിന്ന് നാല് പൂജ്യം വെട്ടിക്കളയാൻ അടുത്തിടെ ഇറാൻ ഭരണകൂടം തീരുമാനിച്ചിരുന്നു. ബന്ധവൈരികളായ റിപ്പീറ്റ് ഏതായാലും ബന്ധവൈരികളായ അർമേനിയ, അസർബൈജാൻ എന്നിവ തമ്മിലെ ശത്രുത അവസാനിപ്പിക്കാൻ അടുത്തിടെ ട്രംപിന്റെ മധ്യസ്ഥതയിൽ തീരുമാനമായിരുന്നു. ഇതിന്റെ ഭാഗമായി അർമേനിയയും അസർബൈജാനും ബന്ധിപ്പിച്ച് തുർക്കിയിലേക്ക് നീള നീളുന്ന ചരക്ക് നീക്കപാത അമേരിക്ക സജ്ജമാക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. Trump Route for International Peace and Prosperity അഥവാ ട്രിപ്പ് എന്നാണ് ഈ ഇടനാഴിക്ക് പേരിട്ടിരിക്കുന്നത്.